ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. കൈകൾ പുറകിൽ കോർത്ത് പിടിക്കാം. ശ്വാസം എടുക്കുന്നതിൻ്റെ കൂടെ പുറകിലേക്ക് ബെൻഡ് ചെയ്യാം. ശ്വാസം വിടുന്നതിൻ്റെ കൂടെ മെല്ലെ പറ്റാവുന്നത്ര മുന്നിലേക്ക് ബെൻഡ് ചെയ്തിട്ട് നെറ്റി തറയിൽ പറ്റാവുന്ന അത്ര മുട്ടിക്കുക, അല്ലെങ്കിൽ പറ്റാവുന്ന അത്ര മതി. കുറച്ച് കൈകൾ നിവർത്തി പതിച്ചു. അങ്ങനെ ഇരുന്നുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും ഇഷ്ടദൈവത്തിനെയൊക്കെ മനസ്സിൽ കണ്ടു നമസ്കരിക്കുക. അതിനുശേഷം മെല്ലെ കൈകൾ പുറകിൽ കോർത്ത് പിടിക്കുക. ശ്വാസം എടുക്കുന്നതിൻ്റെ കൂടെ പുറകിലേക്ക് ബെൻഡ് ചെയ്യുക. ശ്വാസം വിടുന്നതിൻ്റെ കൂടെ സാധാരണ പോലെ ഇരുന്നിട്ട് കൈകൾ ചെറിയ രീതിയിലൊന്ന് റബ്ബ് ചെയ്യുക. കൈകളിലെ ചൂടിനെ കണ്ണുകളിലേക്ക് മുഖത്തേക്ക് കൊണ്ട് കൊടുക്കുക. മെല്ലെ മുഖം മുഴുവനായിട്ട് കൈകൾ കൊണ്ടൊന്ന് തടവുക. കൈകളിലേക്ക് നോക്കിയിട്ട് കണ്ണു തുറക്കുക. ഈ രീതിയിൽ ചെയ്താൽ മതി.